ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. അവൻ സകലവും വിട്ട് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. കർത്താവായ യേശു ക്രിസ്തു യാത്ര ചെയ്തപ്പോൾ ലേവി എന്നു പേരുള്ള ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. അവന്റെ ജോലി ചുങ്കം പിരിക്കുന്ന ജോലിയാണ്. കർത്താവ് എന്നാ അവനെ കണ്ട ഉടനെ തന്നെ പറഞ്ഞു, എന്നെ അനുഗമിക്കാന്ന് പറഞ്ഞു. ലേവി ഉടനെ തന്നെ യേശുവിനെ സകലതും വിട്ട് അനുഗമിച്ചു. നാം ക്രിസ്തീയ വിശ്വാസത്തിൽ, വിശ്വാസ ജീവിതത്തിൽ ഈ യാത്രയിൽ സകലതും വിട്ട് യേശുവിനെ അനുഗമിക്കേണ്ടതാകുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം പിടിച്ചു വച്ചിരിക്കുന്ന സകലതും, ലോകത്തിന്റെ സകല മോഹങ്ങളും, നമ്മെ നിയന്ത്രിക്കുന്ന ദൈവത്തിന് ഇഷ്ടമില്ലാത്ത സകലതും വിട്ടിട്ട് യേശുവിനെ അനുഗമിച്ചാൽ അത്ഭുതങ്ങളുടെ മേൽ അതിശയങ്ങളുടെ മേൽ അത്ഭുതകരമായ നടത്തിപ്പും വിടുതലും ഒക്കെയും നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം അങ്ങനെയാണോ എന്ന് ശോധന ചെയ്യുക. വിടേണ്ടതിനെ വിടുക. വിട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് തടസ്സപ്പെട്ടിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും ലഭിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നിന്റെ മക്കൾക്ക് വിടുവാനുള്ളതെല്ലാം വിട്ട് ഉപേക്ഷിച്ച് സകലതും വിട്ട് അങ്ങേ അനുഗമിക്കാൻ യഥാർത്ഥ വിശ്വാസിയെ തീരുവാൻ സഹായിക്കണമേ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.